നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് വഞ്ചിയൂർ കോടതിക്ക് സമീപം റോഡിൽ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് റോഡിൻ്റെ നടുക്കായിട്ട് CPM സമ്മേളനത്തിന് വേണ്ടിയിട്ട് അവരൊരു സ്റ്റേജ് കെട്ടിയിരുന്നു. സ്വാഭാവികമായിട്ടും ആരോ അതിനെതിരെ ഹർജിയുമായിട്ട് ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് CPM-നെതിരെ നടത്തിയത്. അത് അഴിച്ചു മാറ്റാനും പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, സ്വാഭാവികമാണ്. അവർക്ക് പാർട്ടി കോടതിയും പാർട്ടി പോലീസും പാർട്ടി നിയമമൊക്കെയാണല്ലോ. ഈ രാജ്യത്തെ നിയമവ്യവസ്ഥയോടും കോടതിയോടൊക്കെ അവർക്ക് പണ്ടേ പുച്ഛമാണ്. അപ്പോൾ അവരുടെ ഒരു നേതാവ് A VIJAYARAGHAVAN അതിനെതിരെ പ്രസംഗിക്കുന്ന ആ ഒരു കാഴ്ച ഒന്ന് കാണണം. ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതിൽ ചോദിക്കുന്നത്, പണ്ടുള്ള ആളുകൾ നടന്നല്ലേ പോയിക്കൊണ്ടിരുന്നത്, ഇപ്പോഴെന്തിനാണ് എല്ലാവരും കാറിൽ പോകുന്നത്, നടന്നങ്ങോട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇതേ കൂട്ടരോട് നമ്മൾ കേരളയിൽ എന്തിനാണെന്ന് ചോദിക്കരുത്. അത് വേഗത്തിൽ പോകാനാണല്ലോ, അത് നടന്നു പോകാൻ വേണ്ടിയിട്ടില്ല. അതും ചോദിക്കാൻ പാടില്ല. മാത്രമല്ല, ഞായറാഴ്ച ദിവസങ്ങളിൽ എന്തിനാണ് ആളുകൾ റോഡിൽ ഇറങ്ങുന്നത്? അമ്മായിയമ്മയായിട്ട് സൊറ പറഞ്ഞ് പോകാൻ വേണ്ടിയിട്ടാണോ? കാറിൽ പതുക്കെ പോകാൻ വേണ്ടിയിട്ടാണോ? പെട്ടെന്ന് പോയിക്കൂടെ? ഇതാ 10 കാറിന് പോകാൻ പറ്റത്തില്ലായിരിക്കും, പക്ഷേ 10 പേർക്ക് ഒന്നിച്ച് പോകാനുള്ള വഴി അവിടെ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ അങ്ങനെ ചെയ്തുകൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പിച്ചും പേയും പറയുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളിൽ ചിലർ പറയും ഇതൊന്നും അയാൾ പറഞ്ഞു കാണത്തില്ല, കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയൊക്കെ പറയുമോ എന്ന് ചില കമ്മ്യൂണിസ്റ്റുകാർക്ക് തോന്നലുണ്ടായി കാണും. എന്നാൽ ആ തോന്നലൊക്കെ മാറ്റിക്കോ, പറഞ്ഞതാണ്. ദാ സംശയമുണ്ടെങ്കിൽ കേട്ടു നോക്ക്.
എന്തൊരു ട്രാഫിക് ജാം! അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടായില്ലേ? ഇപ്പൊ ഇന്നിവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ട് നമ്മളെ പൊതുയോഗത്തിന് നിന്ന്. അല്ലെങ്കിൽ കേച്ചേരിയിൽ ട്രാഫിക് ജാം ഇല്ലേ? ഇല്ലേ? ഉണ്ട്. ഞാൻ ഇതിലെ പോകുന്നുണ്ട്, ഞാൻ ഇടയ്ക്കാണെങ്കിൽ 10 മനുഷ്യൻ പോകുമ്പോ എത്ര സ്ഥലം പോരെ? 10 കാറ് പോകാൻ എത്ര സ്ഥലം വേണമെന്ന് ആലോചിച്ച് നോക്കിയേ. അതാരും പറയുന്നില്ല. ഇവരെല്ലാവരും കൂടി കാറ് പോകേണ്ട കാര്യമുണ്ട്, നടന്നു പോയപ്പോരെ. എന്താ പണ്ടൊക്കെ നമ്മൾ നടന്നു പോയില്ലേ? ഇത്ര കാറ് വേണമെന്ന് നിങ്ങൾ ആരെയും ചോദിക്കില്ല, ആരും ചോദിക്കില്ലല്ലോ. എന്നാ ഇത്ര വലിയ കാറ് വേണോ? അത് വേണം. എന്നാ ഒരു കുഞ്ഞു കാറ് പോയപ്പോരെ. പിന്നെ ഏറ്റവും വലിയ കാറ് പോകുമ്പോ അത്രയും സ്ഥലം പോവല്ലേ? 25 കാറ് ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട എന്താ? 25 കാറ് കിടക്കുന്നു എന്നല്ല, 25 ആളേ ഉള്ളൂ എന്നാ. മനസ്സിലായി? ആ കാറിലാരാ മെല്ലെ അങ്ങനെ ഉരുട്ടി ഉരുട്ടി പോണ്ടാവും. അമ്മായിമ്മേനെ കാണാൻ പോകും, ഞായറാഴ്ച തിരക്ക് കൂടുതലാ. കാറൊക്കെ എടുത്തിന് അമ്മായിമ്മേന്റെ വീട്ടിലേക്ക് പോകും. അങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ വർത്താനം പറഞ്ഞു സല്ലപിച്ചു. അത്യാവശ്യത്തിന്റെ പൊക്കൽ വളരെ കുറവായിരിക്കും. ഞാനതിനെതിരൊന്നുമില്ല, കാറുള്ളോ കാറ് പോയിക്കോട്ടെ. അപ്പോ കാറുള്ളോൻ കാറ് പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ഒരു ജാഥ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചു തരണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇനി സത്യസന്ധമായിട്ട് പറ, ആരോ അറിഞ്ഞിട്ട പേരല്ലേ അന്തം കമ്മികളെന്ന്? ഇവർക്ക് ഈ പേര് എല്ലാം കൊണ്ടും ചേരും, ഒരു സംശയവും വേണ്ട. ഇവർ ഈ കമ്മ്യൂണിസ്റ്റുകാരായതിനു ശേഷം ഇങ്ങനെ ആവുന്നതാണോ, അതോ ഇങ്ങനെ ആയതിനു ശേഷം കമ്മ്യൂണിസ്റ്റുകാരാവുന്നതാണോ? എന്തായാലും നല്ല ജോറായിട്ടുണ്ട്.